മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Bangalore ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശ്രീ ശ്രീ രവിശങ്കറുടെ ആശ്രമത്തിൽ വെച്ച് ഭിന്നശേഷിക്കാർക്കായി നടത്തുന്ന സ്പെഷ്യൽ ഗുരുദർശൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാനായി ഭിന്നശേഷിക്കാർക്കു വേണ്ടി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ നാഷണൽ ഡിഫറന്റ് പീപ്പിൾസ് കോൺഗ്രസും ഡിസബിലിറ്റി മിഷൻ കേരളയുടെയും നേതൃത്വത്തിൽ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിച്ചു.
ദേശീയ തലത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന Indian National Differently Abled People's Congress അഥവാ ഇൻഡാക്കും ഭിന്നശേഷിക്കാർക്ക് വേണ്ടി തന്നെ പ്രവർത്തിക്കുന്ന ഡിസബിലിറ്റി മിഷൻ കേരളയും സംയുക്തമായിക്കൊണ്ട് ഇൻഡാക്കിന്റെ നാഷണൽ പ്രസിഡന്റും ഡിസബിലിറ്റി മിഷൻ കേരളയുടെ ചെയർമാനുമായിട്ടുള്ള ഡോക്ടർ എഫ് എം ലാസർ അവരുടെ നേതൃത്വത്തിൽ ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശ്രീ ശ്രീ രവിശങ്കർ ഗുരുജി അംഗപരിമിതർക്കായി ഒരുക്കിയിരിക്കുന്ന സ്പെഷ്യൽ ഗുരുദർശൻ പ്രോഗ്രാമിലേക്ക് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളത്. ഇതിൽ പങ്കെടുക്കുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായിക്കൊണ്ട് മുപ്പത്തിയേഴ് അംഗങ്ങളാണുള്ളത്. ഒരുപാട് നാളത്തെ പരിശ്രമത്തിനും കാത്തിരിപ്പിനും ഒടുവിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു യാത്ര സാഫല്യമായിട്ടുള്ളത്. ഉം, ശ്രീ ശ്രീ രവിശങ്കർ ഗുരുജിയുമായിട്ടുള്ള നേരിട്ടുള്ള കൂടിക്കാഴ്ചയും അതുപോലെ തന്നെ ഡിസബിലിറ്റി എംപവർമെൻറ്റ് എന്ന വിഷയമായിട്ടുള്ള വിഷയത്തിൽ ഉള്ള ഒരു ചർച്ചയും അതുപോലെ തന്നെ ഈ ആശ്രമത്തിലെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നോക്കിക്കാണുകയും മനസ്സിലാക്കുകയും അതിന്റെയൊക്കെ ഒരു ഭാഗമാവുക എന്നുള്ളതാണ് ഈ യാത്രയുടെ പ്രധാന ഉദ്ദേശം.
വിവിധ ജില്ലകളിൽ നിന്നായി മുപ്പത്തിയേഴോളം അംഗങ്ങളാണ് ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ് തീയതികളിൽ ശ്രീ ശ്രീ രവിശങ്കറുമായി കൂടിക്കാഴ്ചയും ഭിന്നശേഷി ശാക്തീകരണം എന്ന വിഷയത്തിൽ ചർച്ചയിലും സംബന്ധിക്കും. INTACH national president doctor F M Lazar, Muhsin Nalakath, E Mariyakutty, A K Sajida തുടങ്ങിയവർ യാത്രയ്ക്ക് നേതൃത്വം നൽകും.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.